പെരുമണ്ണൂർ കുറുപ്പത്ത് തറവാട് പാമ്പിൻകാവിലെ സർപ്പംതുള്ളലിന് ഞായറാഴ്ച തുടക്കമാവും. സർപ്പംതുള്ളൽ എട്ട് ദിവസം നീണ്ടുനിൽക്കും. നാഗദൈവങ്ങളെ പ്രീതിപ്പെടുത്താനും അതുവഴി കുടുംബത്തിന് ഐശ്വര്യം കൊണ്ടുവരാനുമാണ് സർപ്പംതുള്ളൽ നടത്തുന്നതെന്നാണ് ഐതിഹ്യം. സ്വദേശത്തും വിദേശത്തുമുള്ള കുറുപ്പത്ത് തറവാട്ടിലെ മുഴുവൻ കുടുംബങ്ങളും ഒത്തൊരുമിച്ച് ഏക മനസ്സോടെ വ്രതമെടുത്താണ് സർപ്പംതുള്ളലിന് ഒരുക്കങ്ങൾ പൂർത്തീകരിക്കുന്നത്. തറവാട്ടുകാർക്കായി രണ്ട് നാഗക്കാവുകളാണ് ഉള്ളത്. പെരുമണ്ണൂരിലെ പഴയകാല പുള്ളുവൻ കോരുആശാന്റെ പിന്തുടർച്ചക്കാരെയാണ് പുള്ളുവൻ പാട്ടുകാരായി ചടങ്ങിൽ ചുമതലപ്പെടുത്തിയിരിക്കുന്നത്. പാമ്പിൻ തുള്ളൽ, ഭൂതക്കളം, ഗുരുതി, അന്നദാനം തുടങ്ങി വിവിധ ചടങ്ങുകൾ പാമ്പിൻ തുള്ളലിന്റെ ഭാഗമായി നടക്കും.
കുറുപ്പത്ത് തറവാട്ടിലെ പാമ്പും തുള്ളലാണ്. എല്ലാ കുറുപ്പത്ത് വീട്ടുകാരും സഹകരിച്ച് നടത്തുന്ന ഒരു കാര്യമാണ് ഇത്. അതിൽ എല്ലാ നാട്ടുകാരുടെയും സഹകരണം ഞങ്ങൾക്ക് ആവശ്യമാണ്. പാമ്പുകാവും എന്റെ തറവാട്ടിലാണ്, ഞങ്ങളുടെ തറവാട്ടിലുള്ളതാണ്. അതിൽ എല്ലാ ജാതി വിധേനയും പങ്കെടുത്ത് ഇതിനെ വിജയിപ്പിച്ചു തരുവാൻ നിങ്ങളോട് എല്ലാവരോടും അപേക്ഷിക്കുന്നു.
നോക്കിയിട്ടുണ്ട്. അപ്പോൾ നോക്കണം, എല്ലാവരും വൃത്തിയിൽ നടത്തേണ്ടി വരും.
പെണ്ണു കൊതിക്കും പെണ്ണിനെ കൊതിപ്പിക്കുന്ന കനക കടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം Manukkas Gold and Diamonds, Manukkas Tower railway ഓവർബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.